ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം അധ്യായം പതിനെട്ട് മോക്ഷസന്യാസയോഗം. വ്യാസഭഗവാന്റെ ഗീതയിലെ ഓരോ വാക്കും അവധാനപൂർവം പഠിച്ച ശേഷം എല്ലാവർക്കും മനസ്സിലാകത്തക്കവണ്ണം മറാഠി ഭാഷയിലാക്കിയിരിക്കുന്നു. ഗീതയിലെ വിഷയത്തെ വർണ്ണിക്കുന്നതിന് ശ്രീ വ്യാസനെ പോലെയുള്ള ഒരാൾക്ക് പോലും തീവ്രമായ പരിശ്രമം വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഗീതാർത്ഥം വിശദമാക്കാനാണ് വിനീതനായ ഞാൻ കുട്ടികളെപ്പോലെ പുലമ്പുന്നത്. പക്ഷേ ഗീതാദേവൻ നിഷ്കളങ്കനാണ്. അദ്ദേഹം വ്യാസന്റെ വാക്കുകളാകുന്ന പുഷ്പഹാരം സ്വീകരിക്കുമ്പോൾ എൻ്റെ കറുകപ്പുല്ലുമാല നിരാകരിക്കുകയില്ല. ആനക്കൂട്ടങ്ങൾ വിശാല ജലാശയങ്ങളുടെ തീരത്ത് പോയി ദാഹശമനം വരുത്തുന്നു. കൊക്ക് തുടങ്ങിയ അല്പ പ്രഭാവ ജീവികളും അവിടങ്ങളിൽ നിന്ന് തന്നെ വെള്ളം കുടിച്ചല്ലേ അവയുടെ ദാഹശമനം വരുത്തുന്നത്. പറക്കമുറ്റാത്ത പക്ഷിക്കുഞ്ഞുങ്ങളും പറക്കാൻ പ്രാഗൽഭ്യമേറിയ ഗരുഡനും ഒരേ ആകാശത്തിൽ തന്നെ പറക്കുന്നില്ലേ? രാജഹംസത്തിൻ്റെ നടത്തം അതിമനോഹരമായതുകൊണ്ട് മറ്റ് പ്രാണികളൊന്നും നടക്കാൻ പാടില്ലെന്നുണ്ടോ? ഒരു കുടത്തിൽ അതിൽ കൊള്ളുന്നിടത്തോളം ജലം എടുത്തുകൊണ്ട് പോകാമെങ്കിൽ ഒരുവന് അവൻ്റെ കൈക്കുമ്പിൾ നിറയെ ജലം എടുത്തുകൊണ്ട് പൊയ്ക്കൂടെ? ഒരു തീവെട്ടി വലിയ തോതിൽ പ്രകാശം പരത്തുന്നതുകൊണ്ട് ഒരു പന്തത്തിന് അതിൻ്റെ കഴിവിന് അനുസരിച്ചുള്ള പ്രകാശം പരത്തിക്കൂടെ? വ്യാപ്തമായ സമുദ്രത്തിൽ ആകാശം വിസ്താരമായി പ്രതിബിംബിക്കുന്നു. എന്നാൽ അതേ ആകാശത്തിൻ്റെ പ്രതിബിംബം ചെറിയ കുളത്തിലും കാണാം. ആകയാൽ വ്യാസനെ പോലെയുള്ള മഹാപ്രതിഭകളല്ലാതെ എന്നെപ്പോലെയുള്ള സാധാരണക്കാരൻ ഭഗവാൻ കൃഷ്ണന്റെ സംവാദമാകുന്ന ഗീത വ്യാഖ്യാനിക്കാൻ പാടില്ലെന്ന് പറയുന്നത് യുക്തിസഹമല്ല. മന്ദര പർവ്വതത്തെ പോലെ വലിപ്പമുള്ള ജീവികൾ ജീവിക്കുന്ന സമുദ്രത്തിൽ ചെറിയ മത്സ്യങ്ങൾക്കും നീന്തി കളിച്ചുകൂടെ? സൂര്യന്റെ തേരാളിയായ അരുണൻ സൂര്യനെ അടുത്ത് കാണുന്നതുകൊണ്ട് അകലത്തുള്ള എറുമ്പിന് സൂര്യനെ കാണാൻ പാടില്ലെന്നുണ്ടോ? ആകയാൽ എന്നെപ്പോലെയുള്ള ഒരു സാധാരണക്കാരൻ ഒരു പ്രാദേശിക ഭാഷയിൽ ഗീതയുടെ വ്യാഖ്യാനം എഴുതുന്നത് അനുചിതമായ കാര്യമല്ല. ഒരു ബാലൻ തൻ്റെ പിതാവിൻ്റെ കാലടികളെ പിന്തുടർന്നാൽ അവൻ അദ്ദേഹം എത്തിയ സ്ഥലത്ത് എത്തിച്ചേരുകയില്ലേ? അപ്രകാരം വ്യാസഭഗവാന്റെ കാലുകളെ പിന്തുടരുകയും ഭാഷ്യകാര്യൻ, അതായത് ശ്രീ ശങ്കരാചാര്യർ പോയ വഴി മനസ്സിലാക്കി അതിലൂടെ പോവുകയും ചെയ്താൽ വ്യക്തിപരമായി അർഹനല്ലെങ്കിൽ പോലും ആ മഹാത്മാക്കൾ ചെന്നു ചേർന്ന യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തല്ലാതെ ഞാൻ മറ്റെവിടെയാണ് ചെന്നു ചേരുക? അമിത പ്രഭാവനായ എൻ്റെ ഗുരു നിവൃത്തിനാഥ് എൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ ക്ഷമ കൊണ്ട് ഭൂമി ക്ഷീണതയാകാതെ സർവ്വചരാചരങ്ങളെയും പരാതി കൂടാതെ താങ്ങി നിൽക്കുന്നു. അദ്ദേഹത്തിന് ലഭിച്ച അമൃതിൻ്റെ സഹായം കൊണ്ട് ചന്ദ്രൻ ജഗത്തിൻ്റെ താപത്തെ തണുപ്പിക്കുന്നു. അർക്കൻ അദ്ദേഹത്തിൽ നിന്ന് തേജസ് വാങ്ങി അന്ധകാരത്തിൽ അകപ്പെട്ട ലോകത്തിൻ്റെ ആതങ്കമകറ്റുന്നു. അദ്ദേഹത്തിൽ നിന്ന് സമുദ്രത്തിന് ജലം സിദ്ധിക്കുന്നു. കരയിലെ ജലത്തിന് മാധുര്യം ലഭിക്കുന്നു. മാധുര്യം സുന്ദരതരമാകുന്നു. കാറ്റ് അതിൻ്റെ ബലം കൈവരിക്കുന്നു. ആകാശം വ്യാപ്തമായിരിക്കുന്നത് അദ്ദേഹം കാരണമായിട്ടാണ്. ജ്ഞാനം പ്രകാശമാനമായ സാർവഭൗമത്വം കൈവരിച്ചതിന് കാരണക്കാരൻ അദ്ദേഹമാണ്. വിഷയങ്ങളെ വിവരിക്കുന്നതിനുള്ള വാഗ്മിത്വം വേദങ്ങൾക്ക് സിദ്ധിച്ചത് അദ്ദേഹത്തിൽ നിന്നാണ്. വിശ്വത്തിന് ആകാരം നൽകിയത് അദ്ദേഹമാണ്. സുഖത്തിന് ഉല്ലാസം ലഭിച്ചതും അദ്ദേഹത്തിൽ നിന്നാണ്. ചുരുക്കി പറഞ്ഞാൽ വിശ്വം മുഴുവൻ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം എന്നിൽ പ്രവേശിക്കുകയും എന്നിൽ കൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നേരത്തെ തന്നെ നിലവിലിരിക്കുന്ന ഗീതയെ പ്രാദേശിക ഭാഷയായ മറാഠിയിൽ ഞാൻ പറഞ്ഞതിൽ ആശ്ചര്യപ്പെടാൻ എന്താണുള്ളത്? വേടനായ ഏകലവ്യൻ മണ്ണുകൊണ്ട് ഒരു രൂപമുണ്ടാക്കി അതിന് ഗുരുവെന്ന് പേരിട്ട് ശസ്ത്രാഭ്യാസം നടത്തി തൻ്റെ പാടവം തെളിയിച്ച് ജഗത്രയങ്ങളുടെയും പ്രശംസ പിടിച്ചുപറ്റിയില്ലേ? ചന്ദനവൃക്ഷങ്ങൾക്ക് സമീപം നിൽക്കുന്ന മറ്റു വൃക്ഷങ്ങൾ കാലക്രമത്തിൽ ചന്ദനമരങ്ങളുടെ സൗരഭ്യം ഉള്ളവയായി തീരുന്നില്ലേ? വസിഷ്ഠൻ ഉണങ്ങാനിട്ട കാവ്യവസ്ത്രം സൂര്യൻ്റെ പ്രകാശത്തെ വെല്ലുവിളിച്ചില്ലേ? ഞാൻ ചിത്തസമ്പന്നനാണ്. തൻ്റെ ഒറ്റ നോട്ടം കൊണ്ട് ഒരുവനെ തനിക്ക് സമാനമായ മഹിമയുള്ളവനാക്കി തീർക്കാൻ കഴിവുള്ള മഹാത്മാവാണ് എൻ്റെ ഗുരു. നല്ല കാഴ്ചശക്തി ഉള്ളവന് സൂര്യപ്രകാശം കൂടി ലഭിച്ചാൽ എന്തു തന്നെയാണ് കാണാൻ പാടില്ലാത്തത്? ആകയാൽ എൻ്റെ ശ്വാസോച്ഛ്വാസം പോലും കാവ്യഗ്രന്ഥങ്ങളെ സൃഷ്ടിക്കും. ഗുരുകാരുണ്യം സിദ്ധിച്ചാൽ എന്തു തന്നെ സിദ്ധിക്കുകയില്ല. ആകയാൽ ഞാൻ ഗീതാസാരത്തെ പ്രാദേശിക ഭാഷയായ മറാഠിയിൽ ലളിതമായും വ്യക്തമായും എല്ലാവർക്കും മനസ്സിലാകത്തക്ക വിധത്തിൽ വിശദീകരിച്ചു. പ്രാദേശിക ഭാഷയിലുള്ള ഈ ഗീത ചാതുര്യത്തോടെ ആലപിച്ചാൽ അത് ആലപിക്കുന്നവൻ്റെ ആലാപനത്തിന് ഒരു ആഭരണമായിരിക്കും. ആലാപനം ചെയ്യാതെ കേവലം പാരായണം ചെയ്താൽ പോലും അതിന് ഒരു കുറ്റവും ഉണ്ടായിരിക്കുകയില്ല. ആരുമണിയാതെ തന്നെ ഒരാഭരണം കാഴ്ചയ്ക്ക് മനോഹരമായിരിക്കും. എന്നാൽ സൗന്ദര്യവതിയായ ഒരു തരുണീമണി അത് അണിയുകയാണെങ്കിൽ അതിൻ്റെ മനോഹാരിത വർദ്ധിക്കും. മുത്ത് സ്വർണ്ണനൂലിൽ കോർത്താലും ഒറ്റക്കൊറ്റയ്ക്കിരുന്നാലും അതിരമണീയമായിരിക്കും. വസന്തകാലത്ത് കാണുന്ന വർത്തുളമായ കുണ്ടുമല്ലിപ്പൂക്കൾ ഹാരത്തിലിരുന്നാലും വെവ്വേറെയിരുന്നാലും പരിമളം പരത്തുന്നു. അപ്രകാരം ഞാൻ ഓവിയവൃത്തത്തിൽ രചിച്ച ഈ ഗീത ആലപിച്ചാൽ അത് ശ്രോതാവിൻ്റെ ചിത്തം കവരുന്നത് പോലെ കേവല പാരായണവും ആകർഷകമായിരിക്കും. ഈ ഗ്രന്ഥത്തിലെ വാക്കുകളിൽ ബ്രഹ്മരസത്തിൻ്റെ പരിമളം പുരണ്ട ഇഴകൾ ഇടകലർത്തിയിട്ടുള്ളതുകൊണ്ട് ഈ ഗ്രന്ഥം വായിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങൾക്കും അത് ആസ്വാദ്യകരമായിരിക്കും. ചന്ദനമരത്തിൽ നിന്നും സുഗന്ധം നുകരുന്നതിന് അതിൻ്റെ അടുത്തെത്തുകയല്ലാതെ അത് പുഷ്പിക്കുന്നതുവരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഓ വിവൃത്തകാവ്യ ശ്രവണാരംഭത്തിൽ തന്നെ ഒരുവന് സമാധിസുഖം ലഭ്യമാകുന്നു. അപ്പോൾ പിന്നെ ഇതിൻ്റെ അർത്ഥശ്രവണം അവനെ നിശേഷം സ്വാധീനപ്പെടുത്തുകയില്ലേ? ഈ ഗ്രന്ഥത്തെ ഒരു പ്രാവശ്യമെങ്കിലും വായിക്കുന്നവൻ്റെ പാണ്ഡിത്യം വിടർന്ന് വികസിക്കുമെന്ന് മാത്രമല്ല, അമൃതിനെപ്പോലും വിസ്മരിക്കത്തക്ക വിധത്തിലുള്ള സുഖാനുഭവം അവനുണ്ടാവുകയും ചെയ്യും. മനനനിധിധ്യാസം ഇല്ലാതെ തന്നെ അതിനേക്കാൾ കൂടുതൽ പ്രയോജനം ലഭിച്ച് അത്യന്തം സംതൃപ്തി അടയുന്നതിന് ഈ കാവ്യകൃതിയുടെ കേവല ശ്രവണം ഒരുവനെ സഹായിക്കുന്നു. ഇത് കേൾക്കുന്നവന് ആത്മാനന്ദബോധം ലഭിക്കുന്നുവെന്ന് മാത്രമല്ല, അവൻ്റെ സർവേന്ദ്രിയങ്ങളും ശ്രവണേന്ദ്രിയങ്ങൾ വഴിയായി പരിപോഷിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ചതുരനായ ചകോരപക്ഷിയുടെ ആന്തരികമായ ശക്തി കൊണ്ട് അത് ചന്ദ്രരശ്മിയെ അനുഭവിക്കുന്നു. എന്നാൽ മറ്റുള്ളവർക്കും ചന്ദ്രിക ആസ്വദിക്കാവുന്നതാണ്. അതുപോലെ ആധ്യാത്മിക ശാസ്ത്രങ്ങളുടെ ആന്തരിക സുഖം അനുഭവിക്കുന്നതിനുള്ള സാമർഥ്യം അന്തർമുഖ ദൃഷ്ടിയുള്ളവർക്കാണെങ്കിലും ഈ ഗ്രന്ഥത്തിൻ്റെ ശബ്ദചാതുര്യം എല്ലാവർക്കും ആത്മാനുഭവത്തിൻ്റെ സുഖം അനുഭവിക്കാൻ ഇടയാക്കുന്നു. ഇതെല്ലാം എൻ്റെ ഗുരുനാഥനായ ശ്രീ നിവൃത്തിനാഥിൻ്റെ മാഹാത്മ്യം കൊണ്ടുണ്ടായതാണ്. യാഥാർത്ഥ്യം പറഞ്ഞാൽ ഇത് എൻ്റെ രചനയല്ല, എൻ്റെ ഗുരുനാഥൻ്റെ കാരുണ്യത്തിൻ്റെ പ്രകടിത രൂപമാണ്. അനാദികാലത്ത് ത്രിപുരാരിയായ പരമശിവൻ ക്ഷീരസാഗര തീരത്തിരുന്നു കൊണ്ട് പാർവതീദേവിയുടെ കാതുകളിൽ ഉരുവിട്ട ജ്ഞാനോപദേശം ക്ഷീരസാഗരത്തിലെ അലകൾക്കിടയിൽ മറഞ്ഞ് സഞ്ചരിച്ചു കൊണ്ടിരുന്ന മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന മത്സ്യേന്ദ്രനാഥ് കേൾക്കാനിടയായി. മത്സ്യേന്ദ്രനാഥ് പിന്നീട് സപ്തശൃംഗി പർവ്വതത്തിലെത്തി അവിടെ അംഗഭംഗപ്പെട്ട് കിടന്നിരുന്ന ചൗരംഗിനാഥിനെ കാണുകയും തൻ്റെ നോട്ടം കൊണ്ട് മാത്രം ചൗരംഗിനാഥിൻ്റെ അംഗഭംഗം നീക്കി അദ്ദേഹത്തെ സുഖപ്പെടുത്തുകയും ചെയ്തു. നിർവിഘ്നമായി ദീർഘസമാധിയിൽ ലയിക്കുന്നതിന് തൽപരനായ മത്സ്യേന്ദ്രനാഥ് തൻ്റെ യോഗസിദ്ധികളെയെല്ലാം ഗോരക്ഷനാഥിന് കൈമാറി. യോഗമാകുന്ന പത്മപുഷ്പങ്ങൾ നിറഞ്ഞു നിന്ന ഒരു തടാകമായിരുന്നു ഗോരക്ഷനാഥ്. തന്നെയുമല്ല, അദ്ദേഹം വിഷയവാസനകളെയെല്ലാം നശിപ്പിച്ച വീരനെന്ന് പേരെടുത്ത ആളുമായിരുന്നു. അപ്രകാരമുള്ള ഗോരക്ഷനാഥിനെ യോഗരാജ്യത്തിൽ സർവേശ്വരനായി അഭിഷേകം ചെയ്തു. ഗോരക്ഷനാഥ് തൻ്റെ ഗുരുവഴിയായി പരമശിവനിൽ നിന്ന് ലഭിച്ച അദ്വയാനന്ദ വൈഭവത്തെ മുഴുവനും ഗൈനീനാഥിന് നൽകി. ലോകത്തിലുള്ള ജീവരാശികൾ കലികാലത്തിൻ്റെ ദോഷത്താൽ കഷ്ടപ്പെടുന്നത് കണ്ട ഗൈനീനാഥ് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ നിവൃത്തിനാഥിനോട് ആജ്ഞാപിച്ചു.
ആദിഗുരുവാകിയ ശങ്കര ഭഗവാനിൽ നിന്ന് ഗുരു ശിഷ്യ പരമ്പരയായി എനിക്ക് ലഭിച്ചിരിക്കുന്ന ജ്ഞാനോപദേശം സ്വീകരിച്ചുകൊണ്ട് കലിദോഷത്താൽ കഷ്ടപ്പെടുന്നവരുടെ ദുഃഖമകറ്റി അവരെ എല്ലാവിധത്തിലും സഹായിക്കാനായി നീ ഉടൻ പോകണം. നിവൃത്തിനാഥ് സ്വാഭാവികമായും കാരുണ്യവാനായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ഗുരുവിൻ്റെ കൽപ്പനയും ലഭിച്ചിരിക്കുന്നു. അദ്ദേഹം ലോകത്തിൻ്റെ താപം ഇല്ലാതാക്കാനായി വർഷകാലത്തിൻ്റെ ഒത്താശയുള്ള ഒരു മേഘം പോലെ ഗർജിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. സംസാര ദുഃഖത്തിൽ പീഡിതരായ ജനങ്ങളെ കണ്ടപ്പോൾ അവരോടുള്ള അനുകമ്പ കൊണ്ട് അദ്ദേഹത്തിൻ്റെ അന്തരംഗം അലിഞ്ഞു. അദ്ദേഹം ഗീതോപദേശം ചെയ്യുന്നുവെന്ന ഭാവത്തിൽ ശാന്തിരസം ഒരു മഴ പോലെ അവരുടെ മേൽ ചൊരിഞ്ഞു. ഒരു ചാതക പക്ഷിയായി അവിടെ നിന്നിരുന്ന ഞാൻ ആ മഴജലം ആവോളം പാനം ചെയ്തു. ആ ശാന്തിരസത്തിൻ്റെ തുള്ളികളിൽ നിന്ന് ഉടലെടുത്തതാണ് ഈ ഗ്രന്ഥം. ഇതിൽ കൂടി എൻ്റെ ഗുരുനാഥൻ എന്നെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തിച്ചു. ഇപ്രകാരം ഗുരുശിഷ്യ പരമ്പരയായി അദ്ദേഹത്തിന് സിദ്ധിച്ച സമാധി സമ്പത്ത് ജ്ഞാനധനം ഈ ഗ്രന്ഥരൂപേണ അദ്ദേഹം എന്നെ ഏൽപ്പിച്ചു. ഞാൻ ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുള്ളവനല്ല, അതേപ്പറ്റി കേട്ടറിയുമില്ല. എൻ്റെ സ്വാമിയെ സേവിക്കേണ്ടത് എങ്ങനെയെന്ന് പോലും അറിയാൻ പാടില്ലാത്തവനാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് എങ്ങനെയാണ് ഇപ്രകാരമുള്ള ഗ്രന്ഥം രചിക്കുന്നതിനുള്ള കഴിവുണ്ടാകുന്നത്? യഥാർത്ഥത്തിൽ എൻ്റെ ഗുരുനാഥൻ എന്നെ ഒരു നിമിത്തമാക്കിക്കൊണ്ട് ഈ പ്രബന്ധം രചിച്ച് ലോകത്തെ രക്ഷിച്ചിരിക്കുന്നു. എൻ്റെ കഥനം അസമർത്ഥമാണെന്നോ അതിരിക്തമാണെന്നോ തോന്നിയാൽ അത് വകവയ്ക്കാതെ ഒരമ്മയെപ്പോലെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. വാക്കുകളെ വേണ്ടതുപോലെ ഉപയോഗിക്കാനുള്ള പരിചയമോ വിഷയത്തെ ചിട്ടയായി പറഞ്ഞൊപ്പിക്കുവാനുള്ള സാമർഥ്യമോ അലങ്കാരത്തെ ചാതുര്യത്തോടെ പ്രയോഗിക്കാനുള്ള കഴിവോ എനിക്കില്ല. വാസ്തവത്തിൽ എന്നെ പ്രതിപുരുഷനാക്കി നിർത്തിക്കൊണ്ട് സംസാരിച്ചത് മുഴുവൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ കൈകളിലിരിക്കുന്ന ചരടിൽ കോർത്ത പാവയായി അദ്ദേഹത്തിൻ്റെ ഇച്ഛയ്ക്കൊത്ത് ഞാൻ നൃത്തം ചെയ്തു. ആകയാൽ ഈ ഗ്രന്ഥത്തിൻ്റെ ഗുണദോഷങ്ങളുടെ കാര്യത്തിൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ ഇത് അദ്ദേഹത്തിൻ്റെ പ്രേരണ കൊണ്ട് മാത്രം ഉണ്ടായതാണ്. മഹാത്മാക്കളായ നിങ്ങളുടെ മുൻപാകെ കഥനം ചെയ്ത ഈ ഗ്രന്ഥത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ നിങ്ങൾ തിരുത്താതിരുന്നാൽ നമ്മുടെ പരസ്പര സ്നേഹം കൊണ്ട് എനിക്ക് നിങ്ങളോട് ദേഷ്യം തോന്നും.